Mohanlal നായകനായ റാം ആരാധകർക്ക് പ്രതീക്ഷയേറെയുള്ള ചിത്രമാണ്. സംവിധായകൻ ജിത്തു ജോസഫാണ് എന്നതാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണത്തിൽ ഒന്നായി കണക്കാക്കുന്നത്. റാമിന്റെ ചിത്രീകരണം നീണ്ടുപോയിരുന്നു. എന്നാൽ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ റിലീസ് ചെയ്യുമെന്നാണ് പുതിയ അപ്ഡേറ്റ്. ജിത്തു ജോസഫ് റാം രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഒരുക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് റിലീസായി എത്തിക്കാനാണ് ആലോചനയെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് രമേശ് പിള്ള വ്യക്തമാക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം സതീഷ് കുറുപ്പാണ് നിർവഹിക്കുന്നത്. സംഗീതം വിഷ്ണു ശ്യാമാണ് നിർവഹിക്കുന്നതെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം മോഹൻലാൽ നായകനായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് എമ്പുരാൻ. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണിത്. മോഹൻലാൽ നായകനായി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ റിലീസിന് ഒരുങ്ങുകയാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.